Hi friends, welcome back to channel. ഇന്ന് വീഡിയോ ഇടാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഇടുവാണ്. ഇന്നലെ എനിക്ക് ഇടാൻ പറ്റിയില്ല, എഡിറ്റ് ചെയ്തൊന്നും ഇടാനൊന്നും പറ്റിയില്ല. അപ്പം ഇച്ചിരി തിരക്കായിപ്പോയി. അതുപോലെ തന്നെ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം ചെറുതായിട്ടൊന്ന് മഴമൂടലൊക്കെ ഉണ്ട്. ഞാൻ പെട്ടെന്ന് കടയൊക്കെ തുറന്നു. അത് കഴിയുമ്പോൾ സൂപ്പർ ഒരു മഴയായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ഒരു മഴ. പിന്നെ കാലാവസ്ഥ മാറി, വെയിൽ വന്നു, നല്ലൊരു അന്തരീക്ഷം ഒക്കെ ആയിരുന്നു. അന്നപ്പോഴത്തേനും പിന്നെ നമ്മുടെ തുണിയലക്കും പരിപാടികളും കാപ്പുടിയും എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ശക്തമായിട്ട് കാറ്റും മഴയും വന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ദിവസം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പിന്നെ നമ്മളൊരു ഇത് നമ്മുടെ ഉള്ളിത്തേയിലെ വീട്ടിൽ നിന്ന് ഓണത്തിന് പോയപ്പോൾ കൊണ്ടുവന്ന പാത്രമാണ്. അപ്പോൾ അതെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി ഉണക്കാമെന്ന് വെച്ചു. ഇത് ഇച്ചിരി അവൽ കൊണ്ടുവന്നതാണ്. ഇതെല്ലാം ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കുറച്ചുണ്ടെന്ന് അത് തീർന്നിട്ട് നമുക്കിനി കഴുകി വെക്കാമെന്ന് വെച്ചു. അപ്പം പിള്ളേർക്ക് അത് അവൽ ഭയങ്കര ഇഷ്ടം. പിന്നെ കാപ്പി എടുത്ത് വെച്ചായിരുന്നു കൊച്ചിന്. അത് കഴിഞ്ഞ് തുണിയെല്ലാം കൊണ്ടിട്ട് കഴിഞ്ഞിങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തുണ്ട് ഇതുപോലത്തെ ചെടി, ഇതിലെന്നാ പേര് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഞാനിത് കൊണ്ടുവന്നതാണ്. ഞാൻ വീട്ടിൽ പോയിട്ട് വരുമ്പം എനിക്കിഷ്ടപ്പെട്ട ചെടിയെ കൊണ്ട് ഞാൻ കൊണ്ടുവരും കേട്ടോ. അടുത്ത വീട്ടിലെ ചേച്ചിയുടെ ഒക്കെ അവിടെ നിന്ന് ഞാൻ ഇതുപോലെ ചെടികളൊക്കെ കൊണ്ടുവരും. അപ്പം ഇതെന്ത് ചെടിയാണെന്ന് എനിക്ക് സ്നേക്ക് പ്ലാന്റ് ആണോ എന്നൊരു സംശയമുണ്ട്. ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ ഇതിൻ്റെ പേരെ. ഇതാന്ന് തോന്നുന്നു. ഞാനിത് കൊണ്ട് വെച്ചു, ഇത് പിടിച്ചിട്ടുണ്ട്. അവിടെ ആ ചേച്ചിയുടെ വീട്ടിൽ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്നൊരു മൂട് ഇതുപോലെ പറിച്ചു കൊണ്ടുവന്നു. പിന്നെ ഇതേ ബോൾസ് ഞാൻ വിത്ത് പാകിയതായിരുന്നു, അതും ഇവിടെ കിളുത്തിട്ടുണ്ട്. ഞാൻ ഇത് ഇത്രയും ചെറിയ തൈയായപ്പോൾ ഞാൻ വേറെ പോട്ടിനകത്ത് നട്ടു വെച്ചു, പക്ഷേ അത് കിളുത്തില്ല. പിന്നെ ഞാൻ തൊടാൻ പോയില്ല. അത് അവിടെ എന്തെങ്കിലും തൈ ഉണ്ടെങ്കിൽ കിളുത്തോട്ടെന്നും പറഞ്ഞാൽ ബാക്കി അവിടെ തന്നെ നിർത്തിയായിരുന്നേ. പിന്നെ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് വരുന്നത് അതെല്ലാം നമ്മുടെ കൃഷിയിലെ ഈ പോട്ടിനകത്തോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അതിനകത്തെല്ലാം കിളുത്ത് നിൽക്കുക. പാവയ്ക്ക, മുളക്, മുളകിൻ്റെ തയ്യ്, പിന്നെ എന്നാ മത്തനോ എന്തുകൊണ്ടൊക്കെ കുറേ സംഭവങ്ങൾ കിളുത്ത് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പച്ചമുളക്, പിന്നെ തണ്ടൊക്കെ വാടിപ്പോയെന്ന് പിന്നെ എന്താ വെണ്ടയ്ക്കയുടെയും ഒക്കെ തൈകൾ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാണ്ട് നമ്മുടെ കുഞ്ഞൊരു കൃഷിയുടെ ചെറിയൊരിതാണ് ഇവിടെ നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. പിന്നെ ആ പ്ലാന്റിൻ്റെ പേരെന്നാ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം അറിയാവുന്നവരുണ്ടെങ്കിൽ. പിന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല തത്ത, നമ്മുടെ ചിന്നുത്തത്ത അവിടെ ഇരിപ്പുണ്ട്. കാലാവസ്ഥയൊക്കെ ഇങ്ങനെ മങ്ങിയിരിക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം എന്നൊക്കെ പറഞ്ഞ രീതിയിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ അവിടെ നോക്കിയപ്പോൾ ഇതാ ജനലിൻ്റെ അവിടെ ചിന്നു തത്ത വന്നിട്ട് അവിടെ ഭയങ്കര എന്നാ അവർ സാപ്പിടുവാണ്. എന്ന് വെച്ചാൽ എന്തോ കയ്യെ കിട്ടി അവളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ മുറുക്കോ എന്തോ സംഭവം കൊണ്ടാണ്. ഞാൻ വിളിച്ചിട്ടൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, കഴിക്കുന്നതിൻ്റെ ധൃതിയിലാണ് അവൾ. അപ്പോൾ അവൾ അവിടെ ഇരുന്ന് കഴിക്കട്ടെ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പം ചെറിയൊരു കാറ്റങ്ങോട്ട് വീശിയായിരുന്നു, ചെറിയൊരു മഴ പെയ്ത് ചെറിയൊരു കാറ്റൊക്കെ വന്നായിരുന്നു. അപ്പോൾ ദാണ്ട നോക്കിയപ്പം നമ്മുടെ വാഴ ഒടിഞ്ഞു കിടക്കുവാണ്. ഞാനിങ്ങനെ നോക്കിയപ്പം നമ്മുടെ കയറും നമ്മുടെ ഈ പ്ലാസ്റ്റിക് നമ്മുടെ പടുതയില്ലേ, പടുതയുടെ കയറിൻ്റെ മണ്ടയിലോട്ടാണ് വന്നത്. ഇപ്പോൾ പടുത വലിഞ്ഞു നിൽക്കുക. ചിലപ്പം ഒത്തിരി നേരം നിന്നാൽ ഇപ്പോൾ പടുത കീറിപ്പോയാൽ അതും പണി കിട്ടും. അപ്പോൾ ഞാനൊന്ന് അഴിക്കാൻ നോക്കി ഈ കയറ്, പക്ഷേ പറ്റുന്നില്ല. കാരണം വെച്ചാൽ വാഴ അതിൻ്റെ മണ്ടയിലോട്ട് വീണ് കിടക്കുന്നുണ്ട്, ഒന്നും കൂടെ മുറുക്കമായി കിട്ടുന്നില്ല. എന്ത് ചെയ്താൽ കിട്ടുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് അതിൻ്റെ എന്നാ വാഴയുടെ ഇല വെട്ടിക്കളയാമെന്ന് വെച്ചു. പിന്നെ എന്നാൽ പിന്നെ എന്നാൽ മുറിച്ച് കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കയറില്ലേ, അതുപോലെ തെങ്ങിൻ്റെ അങ്ങോട്ടാണ് ഈ കയർ കെട്ടി വെച്ചിരിക്കുന്നത്. അവിടെ കുറേ പീസ് മിച്ചമായിട്ട് ഇങ്ങനെ ഇച്ചിരി മിച്ചമായിട്ട് ഉണ്ട്. അപ്പം അത് കണ്ടതുകൊണ്ട് പിന്നെ ഞാൻ മുറിച്ച് വിട്ടേക്കാന്ന് വെച്ചു. അതുമല്ല നമ്മളത് മുറിച്ച് വിട്ടില്ലെങ്കിൽ ഇപ്പം കീറിപ്പോയാൽ, പടുത കീറിപ്പോയാൽ പോയി. അപ്പോൾ അതുകൊണ്ട് ഞാനെന്നാൽ ഒന്നും നോക്കിയില്ല, എന്നാൽ പിന്നെ ആ കയറങ്ങ് കട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇടുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യേണ്ടതിനെ കാണാൻ പറ്റുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കി, ഒരു രക്ഷയില്ല, അവിടുന്ന് ഊരി വിടാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. അന്നപ്പോൾ പിന്നെ എന്നാൽ കയറ് കണ്ടിക്കുക, അത് മാത്രമേ രക്ഷയുള്ളൂ. പിന്നെ കർക്കത്തി എടുത്തുകൊണ്ട് വന്ന് ഈ കയറങ്ങ് കട്ട് ചെയ്യണേ. രണ്ടും കൽപ്പിച്ച് കയറ് കട്ട് ചെയ്യുക. നമുക്ക് ബാക്കി അവിടെ കയറ് മിച്ചം ഉള്ളത് കൊണ്ട് നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് കെട്ടാം, പടുത കീറാതിരുന്നോളൂല്ലോ. അതുകൊണ്ടങ്ങ് കയറ് കട്ട് ചെയ്ത് വിട്ടു. പിന്നെ അതേ തെങ്ങിൻ്റെ അവിടെ ഒരു വലിയൊരു നമ്മുടെ കപ്പളം ഉണ്ടായിരുന്നു. അത് മുറിച്ച് കളയാന്നൊക്കെ പറഞ്ഞു, ഞാൻ സമ്മതിച്ചില്ല. ആ മുറിക്കാഞ്ഞത് കൊണ്ട് നിറച്ചും കപ്പളങ്ങ ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ പടുത മുറിച്ച് അങ്ങോട്ട് വിട്ടു. പടുതയല്ല, പടുതയുടെ കയറ് മുറിച്ച് അങ്ങോട്ട് വിട്ടു. എന്നിട്ട് ദാണ്ടേ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോഴത്തേനും പറമ്പിലോട്ടൊന്ന് കയറിപ്പോയി. അവിടെ കയറിപ്പോയി പിന്നെ വെള്ളം ഒഴിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം മഴ പെയ്യുന്നത് കൊണ്ട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. തയ്യൊക്കെ ഒരുമാതിരിയായിട്ട് പിടിച്ചിട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് വെള്ളം ഒഴിക്കണ്ട. അങ്ങനെ ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ നല്ലൊരു കാലാവസ്ഥ, എന്നാൽ മഴമൂടലും ഉണ്ട്, എന്നാൽ ചൂടുണ്ട്, അങ്ങനെ ഒരു കാലാവസ്ഥയിൽ നിൽക്കാൻ നല്ലൊരു അന്തരീക്ഷം. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ നിൽക്കുകയാണ്. പക്ഷേ മഴയൊന്നും പെയ്തൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു ഇതൊക്കെ ഒന്ന് വീഡിയോ ആക്കി ചുമ്മാ ഒന്ന് എടുത്തു. അങ്ങനെ ഇനി വൈകുന്നേരത്തെ കാര്യം നോക്കണം. അന്നപ്പം ഞാൻ മുറിയിലോട്ട് വന്നപ്പം നമ്മുടെ അലമാരി മൊത്തം ഒരു ചുക്കിലി പോലെ ചെറുതായിട്ടേ ഉള്ളൂ. എന്നാൽ അന്ന് തൂത്ത് കളഞ്ഞേക്കാം എന്നും പറഞ്ഞുകൊണ്ട് തൂത്ത് കളയാണ്. അന്നപ്പോഴാണ് ഓർത്ത വീഡിയോ ക്യാമറ ഓഫായിട്ട് കിടക്കുമായിരുന്നു, ചില വീഡിയോ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി. രണ്ട് അലമാരി ഉണ്ടായിരുന്നു, അത് രണ്ടും മുറിയിൽ കൊണ്ടുവന്നാൽ ഇപ്പുറത്ത് ഇരിപ്പുണ്ട്. അത് രണ്ടും നല്ലപോലെ വൃത്തിയാക്കി തുടച്ചു. പിന്നെ വൈകുന്നേരത്തേനുള്ള കഴിക്കാനുള്ള ഫുഡ് റെഡിയാക്കുമായിരുന്നു. പിന്നെ വൻപയർ ഒരു തോരൻ പോലെയും അതുപോലെ തന്നെ കഞ്ഞിക്കും വെച്ചു. കഞ്ഞിക്ക് വെള്ളവും വെച്ച് അടുപ്പേ വെക്കാമെന്ന് വെച്ചപ്പോൾ ഒത്തിരി ചൂട് എനിക്ക് പറ്റത്തില്ല. കാരണം തലവേദന മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് ഒത്തിരി ചൂടൊന്നും എനിക്ക് പറ്റുകയില്ല. അപ്പോൾ അതുകൊണ്ട് തലവേദന കുറവുള്ളപ്പം ഞാൻ അങ്ങനെ ചെയ്യും. ഇത് മത്തങ്ങക്കറിയാണ്. തലവേദന എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഞാൻ പിന്നെ അടുപ്പേ വെക്കുകയില്ല. ഇത് നമ്മുടെ പന്നിയിറച്ചിയുടെ ഇച്ചിരി ശകലമാണ്. തലവേദന കൂടിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ മൈഗ്രെയിന്? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ ചെറിയൊരു അപ്പം ഇന്നത്തെ കറിയും ഫുഡും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ഇലയുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആർക്കെങ്കിലും മൈഗ്രെയിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഒറ്റമൂലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞൊക്കെ കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.